എല്ലാവർക്കും KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ലക്ഷ്മിയുടെ ലോങ് നെക്ലസും നെക്ലസുകളാണ്. ഷോർട്ട് നെക്ലസും ലോങ് നെക്ലസും. അത് കുറച്ച് traditional ആയിട്ടുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്ന് 3-4 ഡിസൈനുള്ളൂ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. ഇനി നമുക്ക് ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർക്കൊന്ന് നമ്മളൊന്ന് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ചെയ്യാം. പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഈ വീഡിയോയിൽ സാധിക്കും നമുക്ക്. അപ്പോൾ അധികം സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്മിൻ്റെ. നമുക്കിതിൽ റൂബിയും ഗ്രീനാണ് മിക്സാണ് വരുന്നത്. വലിയൊരു ലോക്കറ്റ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബോൾസ് ഇങ്ങനെ സ്റ്റിഫല്ല അനങ്ങണതാണ്. പിന്നെ ലോക്കറ്റിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഡബിൾ സൈഡ് ലോക്കറ്റായിട്ട്, പിന്നെ അതൊന്ന് നമുക്ക് ഇങ്ങനെ ക്ലിപ്പിട്ടിട്ട് ഒരു 10 വരുന്ന കനം കുറഞ്ഞ അരഞ്ഞാണ് ചെയിനാണ് നമുക്ക് വരുന്നത്. അത് 10-11 എണ്ണം ഉണ്ട്. അതല്ല 10-11 എണ്ണം കൂടിയിട്ട് നമുക്കതൊരു ചെയിനാക്കിയിട്ടാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഡിസൈൻ, ഇത് നമ്മൾ ലക്ഷ്മിയല്ല പീക്കോക്കാണ്, മയിലാണുള്ളത്. ഇത് നമുക്ക് ഫുള്ള് റൂബി സ്റ്റോൺ ആണ് വരുന്നത്. ലോക്കറ്റ് മുകളിലത്തെ ലോക്കറ്റിൽ ഗ്രീനും ഉണ്ട്, നേരത്തെ കണ്ട പോലെ തന്നെ. പിന്നെ നമുക്ക് ലെഫ്റ്റും റൈറ്റും ചെയിനല്ല, ബോൾ ടൈപ്പ് ചെയിനാണ് വരുന്നത്. ആ രണ്ട് ബോളിൻ്റെ ഇടയിൽ നമുക്കൊരു റൂബിയും ഗ്രീനും മിക്സ് ആയിട്ട് സ്റ്റോൺ വരുന്നുണ്ട്, ചെറിയൊരു സ്ക്വയർ ടൈപ്പിൽ. പിന്നെ അതുപോലെ തന്നെ കണ്ടിന്യൂസ് മൊത്തം ബോൾ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്കതിൽ ബാക്ക് ചെയിനും വരുന്നുണ്ട്. നമുക്ക് സൈസ് കുറയ്ക്കാനും കൂട്ടാനും സാധിക്കും. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ഡിസൈനാണ് ഒരു ആടിൻ ഷേപ്പിൽ സെൻറ്ററിൽ ലക്ഷ്മീൻ്റെ ഒരു ചിഹ്നം വെച്ചിട്ട് ലക്ഷ്മീനെ വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അടിയിൽ വി ടൈപ്പ് സ്റ്റോണും ബോൾസ് സ്റ്റിഫല്ല മൂവ് ചെയ്യുന്നതാണ്, അനങ്ങുന്നതാണ്. പിന്നെ മുകളിൽ 3 സ്റ്റോണ്, പിന്നെ നമ്മുടെ സീ ബോളും കുരുമുളകും 2+2 എന്ന രീതിയിലാണ് ലെഫ്റ്റ് റൈറ്റിലും വെച്ചിരിക്കുന്നത്. പിന്നെ അതിനോട് കൂടിയിട്ട് നമ്മുടെ പൂക്കൽ കണ്ണി ചെയിനാണ് വരുന്നത്. അത് ക്ലിപ്പ് ഇട്ടിട്ടുള്ളതാണ്, സ്വർണ്ണത്തിൽ അത് പൊടിയാണ് ക്ലിപ്പ് ഇട്ടിട്ടാണ് വരുന്നത്, സെയിം തന്നെയാണ്. ആ ക്ലിപ്പിനോട് കൂടിയിട്ട് നമുക്ക് ബാക്ക് ചെയിനും വരുന്നുണ്ട്. അത് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർക്കം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്.
ഇനി നമ്മുടെ നാലാമത്തെ ഡിസൈനാണ്. റൗണ്ടിൽ നേരത്തെ കണ്ടത് ആഡിയൻ ഷേപ്പാണ്, ഇതിപ്പോൾ റൗണ്ടിൽ സെൻറ്ററിൽ ലക്ഷ്മി. പിന്നെ അതുപോലെ തന്നെ ഉള്ളി 2+2 തന്നെയാണ്, വൈറ്റ് സ്റ്റോൺ ആണ്, അടിയിൽ മുത്ത് ആടുന്നതാണ്. പിന്നെ അതിനോട് ചേർന്നിട്ട് ചെയിൻ നമുക്ക് നേരത്തെ കണ്ട പോലെ ആടിനിൽ ലക്ഷ്മിനെ കണ്ട പോലെ സെയിം തന്നെയാണ്, പൂക്കൽ കണ്ണി ചെയിൻ തന്നെയാണ് വരുന്നത്. ചിലർ തന്നെ തണ്ട് ചെയിൻ എന്ന് പറയും. ലോക്കറ്റ് ഇടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ചെയിനാണ് മെയിനായിട്ട്. പിന്നെ അതിനോട് ക്ലിപ്പ് ഇട്ടിട്ടുള്ള തന്നെയാണ്. ആ ക്ലിപ്പിനോടൊപ്പം നമുക്ക് ബാക്ക് ചെയിനും കൂടി അറ്റാച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം പറയണ പോലെ തന്നെ അറക്കം കൂട്ടാനും കുറയ്ക്കാനൊക്കെ ആയിട്ട് എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാനായിട്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ, പുതിയൊരു ഡിസൈനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.